പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ ഗുരുദേവനും കോലത്തുകരേ ഈ വിഷയത്തിന്മേൽ ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത് ഗുരു കടാക്ഷം സ്വാമി തൃപാദങ്ങൾ ഓലത്തുകരയിൽ വരുമ്പോഴെല്ലാം അച്യുതൻ ചാനാർ എന്ന വലിയൊരു ഗുരുദേവ ഭക്തന്റെ ഭവനത്തിലായിരുന്നു താമസിച്ചിരുന്നത് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നല്ലോ തൃപ്പാദങ്ങൾക്ക് യാതൊരു കുറവും വരുത്താതെയാണ് ആ കുടുംബക്കാർ സ്വാമിയെ ശ്രദ്ധിച്ചിരുന്നത് അച്യുതൻ ചാനാരുടെ പത്നിയുടെ പേര് ജാനകി എന്നായിരുന്നു അവർക്ക് രണ്ടു മക്കൾ ഉണ്ടായിരുന്നു ഗുരുദേവസേവ ചെയ്യുന്നതിൽ അവർ അതീവ തൽപരരായിരുന്നു തൃപ്പാദങ്ങൾക്കുള്ള ഭോജനവും മറ്റും അതീവ ശ്രദ്ധയോടും വളരെ ഭക്തിയോടും കൂടിയാണ് അവർ തയ്യാറാക്കിയിരുന്നത് സ്വാമി തൃപാദങ്ങൾ അവിടെ വരുമ്പോഴൊക്കെ പാൽ കൊടുക്കുക പതിവായിരുന്നു തൃപ്പാദങ്ങൾ അത് കുടിച്ചു കഴിഞ്ഞാലും ശേഷിക്കുന്ന ഏതാനും തുള്ളികൾ സ്വാമികളുടെ അനുഗ്രഹമായിട്ട് കണ്ട് അത് പ്രസാദമായി ആ കുടുംബനാഥ അത് സേവിച്ചിരുന്നു തൃപ്പാദങ്ങളുടെ അനുഗ്രഹം വേണ്ടുവോളം നിറഞ്ഞു നിന്നിരുന്ന ആ അമ്മ നൂറ്റിയൊന്നാം വയസ്സിലാണ് ഇഹലോകവാസം വെടിയുന്നത് അതുവരേക്കും പൂർണ്ണ ആരോഗ്യവതിയായി തന്നെ സ്വന്തം കർമ്മങ്ങൾ അവർ ചെയ്തു പോന്നിരുന്നു യാതൊരു വിധത്തിലുള്ള അസുഖങ്ങളോ ഒന്നും തന്നെ അവരെ അലട്ടിയിരുന്നില്ല ഇത് തന്നെയായിരുന്നു അവരുടെ ജീവിതത്തിലെ തൃപ്പാദങ്ങളുടെ അനുഗ്രഹവും ഇടത്തരം കുടുംബമാണ് ചാനാരുടേത് അവരുടെ ജീവിത ഉപാധിക്കായിട്ട് തൃപ്പാദങ്ങൾ തുടങ്ങി വെച്ച കൈത്തറിയിൽ തുണി നെയ്തുണ്ടാക്കുന്ന കൈത്തൊഴിൽ ചാനാന് പറഞ്ഞുകൊടുത്തു സ്വാമികൾ ഒരിക്കൽ സ്വാമി തൃപാദങ്ങൾ പോലത്തുകരയിൽ വിശ്രമിക്കുമ്പോൾ താൻ സ്വയം നെയ്തുണ്ടാക്കിയ വസ്ത്രം കൃപ്പാത കാണിക്കയായി സമർപ്പിച്ചു അപ്പോൾ അവിടെ കുമാരനാശാനും ഉണ്ടായിരുന്നു ഉടൻ തന്നെ ചാനൽ തിരിച്ചുപോയി കുമാരനാശാനും ഒരു വസ്ത്രം കൊണ്ടുവന്ന് കൊടുത്തു അപ്പോൾ മഹാകവിയായ കുമാരനാശാൻ അതിമനോഹരമായ ഒരു കവിത രചിക്കുകയുണ്ടായി കോലത്തുകരയിലെ ഭക്തരായ നെയ്ത്തുകാർ ആ കവിത പാടി നടന്നു പിന്നീട് അത് നെയ്ത്തുകാരുടെ പാട്ടായി മാറി ചാനാൻ നെയ്തുണ്ടാക്കുന്ന കൈത്തറി എല്ലാം തന്നെ കൈതമുക്കിലെ കറാൽ കടയിലായിരുന്നു സംഭരിച്ചിരുന്നതും വിറ്റഴിച്ചിരുന്നതും അക്കാലത്ത് രാജകൊട്ടാരത്തിലേക്കും ആവശ്യമായ മേൽത്തരം വസ്ത്രങ്ങൾ ഇവിടെ തന്നെയാണ് നെയ്തുണ്ടാക്കിയിരുന്നത് ചാനാന് തൃപ്പാദങ്ങളോടുള്ള ഭക്തി അപാരമായിരുന്നു കോലത്തുകരയിൽ പള്ളിക്കൂടം കിട്ടുന്നതിനും സ്വാമികൾ നിർദ്ദേശിച്ച അത്രയും തന്നെ സ്ഥലം ചാനാൻ യാതൊരു മടിയും കൂടാതെ വളരെ സന്തോഷപൂർവ്വം തൃപ്പാദങ്ങൾക്ക് പാതകാണിക്കയായി സമർപ്പിച്ചതും അതുപോലെ ഒരു വാതിൽക്കാർ കോട്ടയിലെ മാനേജർ നാരായണൻ്റെ ആവശ്യപ്രകാരം തൃപ്പാദങ്ങൾക്ക് താമസിക്കാൻ കെട്ടിടം പണിയാൻ സ്ഥലം കൊടുത്തതും എല്ലാം ഇതിനുദാഹരണങ്ങളാണ് സ്വാമികൾ ആ കുടുംബത്തിന് അനുഗ്രഹ ചരുളിയ കൈത്തറി നെയ്തുശാല ഇന്നും ആ കുടുംബത്തിന് അനുഗ്രഹവർഷം ചുരിയുന്നു ചാനാർക്ക് ശേഷം പറാൽ കട നടത്തിക്കൊണ്ടു പോകുന്നത് അദ്ദേഹത്തിന്റെ മകനാണ് ഇന്ന് ലോകപ്രസിദ്ധമാണ് അവിടുത്തെ കൈത്രി വസ്ത്രങ്ങൾ കറാർക്കട ഇപ്പോഴും കൊല്ലത്ത് വരെ അഭിമാനമായി തന്നെ ആധുനിക സൗകര്യങ്ങളോടെ കൈതമ്മുക്കിൽ തുടരുന്നു തൃപ്പാദങ്ങളുടെ അനുഗ്രഹത്താൽ ഉണ്ടായ നെയ്ത്ത് ശാല ഇന്നും അവർക്ക് സ്വന്തമായിട്ടുണ്ട് ആത്മീയവും ഭൗതികവുമായ സർവോത്മുഖമായ ഉയർച്ചയ്ക്കായി സ്വാമി തൃപാദങ്ങൾ എപ്പോഴും തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുകയും വഴികാട്ടുകയും ചെയ്തിരുന്നു അതുകൊണ്ട് തന്നെയാണല്ലോ ചാനാന് തുണി നെയ്ത്ത് കാണിച്ചു കൊടുത്തതും ഉപജീവന മാർഗം നൽകിയതും എപ്രകാരമാണോ വസ്ത്രം നമ്മുടെ ശരീരത്തെ മറയ്ക്കുന്നത് അപ്രകാരം നമ്മുടെ ശരീരം ആത്മാവിനെയും മറയ്ക്കുന്നു ശിവഗിരി തീർത്ഥാടനത്തിന്റെ അഷ്ടലക്ഷ്യങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ മനുഷ്യനെ സർവോത്മുഖമായ പുരോഗതിയിലേക്ക് നയിക്കുന്നതിലെ പ്രായോഗികതയുടെ നേർക്കാഴ്ച നമുക്ക് കാണാൻ കഴിയും കൃഷി കച്ചവടം കൈത്തൊഴിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന കർമ്മ പദ്ധതികൾ ആണ് ഇവ ഓരോന്നും സജ്ജനങ്ങളായ പ്രിയ ആത്മ സഹോദരരെ ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ് അടുത്ത ദിവസം അടുത്ത വിഷയവുമായി നമുക്ക് കണ്ടെത്താൻ ശ്രീ നാരായണ ധർമ്മം വിജയിക്കട്ടെ ഓ